സംഘടനയുടെ ശാക്തീകരണം അതാണ് അദ്ദേഹം ലക്ഷ്യം വെച്ചത്. അത് ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നതിനുള്ള നല്ല നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് യൂത്ത് കോൺഗ്രസും മുന്നോട്ട് പോകും. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് തന്നെ പറഞ്ഞു, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം പിണറായി സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയുള്ള ശക്തമായ സമരങ്ങളുമായിട്ടാണ് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. അവരെ പോലീസ് കിരാതമായിട്ട് മർദ്ദിച്ചവശരാക്കുന്നു, കള്ളക്കേസുകളിൽ കുടുക്കി പീഡിപ്പിക്കുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരും KSU പ്രവർത്തകരും അക്രമത്തിന് വിധേയരാകുന്നു. ഈ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്താണ് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. കുറേ കൂടി ബെറ്ററാകണമെന്ന് സീനിയർ കോൺഗ്രസ് നേതാക്കന്മാർ ആഗ്രഹിച്ചാൽ അവരുടെ നിർദ്ദേശം കൂടി സ്വീകരിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെ സ്റ്റേറ്റ് ക്യാമ്പൊക്കെ വലിയ വൻ വിജയമായിരുന്നു. എന്നോട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത്, ഇനി ഒരു യാത്ര വാർഡ് തലങ്ങളിൽ പഞ്ചായത്തിലും വാർഡിലും യൂത്ത് കോൺഗ്രസിനെ ശാക്തീകരിക്കുന്നതിനുള്ള സംഘടനാ പ്രവർത്തനവുമായിട്ടും സമരപരിപാടികളുമായിട്ട് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകും.
ഈ സമരപരിപാടി കുറച്ചുകൂടി ഊർജ്ജസ്വലമാക്കണമെന്നുള്ള നിലപാടിലാണ് കോൺഗ്രസിന്റെ.
സമരപരിപാടികൾ ശക്തം തന്നെയാണ്. പിന്നെ കുറേ കൂടി നന്നാക്കണമെന്ന് ആർക്കും ആവശ്യപ്പെടാം, ഏത് കാര്യവും.
ആ സാർ, സാറേ, അമിത്ഷായി ബന്ധപ്പെട്ട് ഈ സാധാരണ ഒരു സന്ദർശനമായിട്ട് കണക്കാക്കാൻ വേണ്ടി പറ്റും? പ്രത്യേകിച്ച് ഒരു മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ട് ഈ അമിത്ഷാ 2026-ലെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട്.
അതെല്ലാ ഇലക്ഷനും BJP പറയുന്നതാണ്, അടുത്ത ഇലക്ഷൻ അവരാണ്.